പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ S S L C result പ്രഖ്യാപിക്കാൻ ഏതാനും മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. എല്ലാവരും നല്ല ടെൻഷനിലായിരിക്കും. കുട്ടികളായാലും രക്ഷിതാക്കളായാലും, അതായത് ഹൈ മാർക്ക് കിട്ടുന്നവർക്കായാലും മാർക്ക് കുറവ് കിട്ടുന്നവർ പ്രതീക്ഷിക്കുന്നില്ല, നല്ല ടെൻഷൻ നമുക്കത് അനുഭവപ്പെട്ടിട്ടുണ്ട്. എൻ്റെ മോളുടെയൊക്കെ അനുഭവം എനിക്കറിയാം. കഴിഞ്ഞ വർഷമൊക്കെ പ്ലസ് ടു റിസൾട്ടൊക്കെ നോക്കാനുള്ള ആ സമയത്തുള്ള ടെൻഷൻ അല്ലാതെ നമുക്കൊക്കെ അനു അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് ആരും ടെൻഷൻ എടുക്കുമ്പോൾ, വിദ്യാഭ്യാസ മന്ത്രി ഇപ്പം തൊട്ട് മുമ്പ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തെന്നാൽ, ആരും ടെൻഷൻ എടുക്കണ്ട, കുട്ടികൾക്ക് ടെൻഷൻ എടുക്കണ്ട, രക്ഷിതാക്കളുടെ നിർദ്ദേശം പോലെ പറഞ്ഞിട്ട് കുട്ടികളെ ടെൻഷൻ അടുപ്പിക്കരുത്, ആർക്കും ഉത്കണ്ഠ വേണ്ട എന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ വർഷത്തേന്നും രണ്ടാഴ്ച മുമ്പാണ് റിസൾട്ട് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ എല്ലാ വർഷത്തേക്കാളും രണ്ടാഴ്ച മുമ്പ് തന്നെ പ്ലസ് വൺ ക്ലാസ്സുകൾ ആരംഭിക്കും എന്നുള്ള കാര്യം മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മലബാർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ പ്ലസ് വൺ സീറ്റിന് പ്രവേശനം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്ന് മന്ത്രി ഉറപ്പ് പറഞ്ഞേക്കുകയാണ്. അപ്പോൾ ഇവ കാര്യങ്ങൾ പിന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു പബ്ലിക് പരീക്ഷയാണ് എസ് എൽ സി പരീക്ഷ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ മന്ത്രി പിന്നെ റിസൾട്ട് ഫലപ്രഖ്യാപനത്തിന് മുമ്പുള്ള മീറ്റിങ്ങിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കാർക്കും ടെൻഷൻ വേണ്ടെന്ന്, രക്ഷിതാക്കൾ അവരെ മാർക്കും മറ്റൊന്നും ചോദിച്ച് വിഷമിപ്പിക്കരുതെന്നൊക്കെയുള്ള അറിയിപ്പും തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ രക്ഷിതാക്കളും കൂട്ടുകാരും എല്ലാം തന്നെ മനസ്സമ്മാനത്തോടെ സന്തോഷത്തോടെ തന്നെ ഇരിക്കുക. നമുക്ക് എത്ര പറഞ്ഞാലും ടെൻഷൻ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് നല്ല വിജയം പ്രതീക്ഷിച്ചുകൊണ്ട് നല്ല മാർക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. അഥവാ എന്തെങ്കിലും നമുക്ക് കിട്ടാതെ വന്നാലും നിരാശപ്പെടേണ്ട, അതിനൊക്കെയുള്ള പരിഹാര മാർഗങ്ങളുണ്ട്. അപ്പോഴെല്ലാവർക്കും നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ. മന്ത്രി പറഞ്ഞ പോലെ ആരും ടെൻഷനൊന്നും എടുക്കേണ്ട കാര്യമില്ല. നമുക്ക് ഏതാനും സമയം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോഴെല്ലാവർക്കും നിങ്ങളുടെ മനസ്സ് മനസ്സിലായിക്കൊണ്ട് മനഃശാന്തി നേർന്നുകൊണ്ട് നിർത്തുകയാണ്. വീണ്ടും കാണാം. ബായ്.